Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നവരാത്രി ആശംസകൾ. ശ്രീ ജയരാജ് മിത്രയുടെ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും എന്ന പുസ്തകത്തിലൂടെ നമ്മൾ നവരാത്രി രണ്ടാം നാളിലേക്ക് പ്രവേശിക്കുകയാണ്. ബ്രഹ്മചാരിണി ദേവി കഥ ഒന്നുകൂടി ആവർത്തിക്കാം. ദക്ഷൻ മകളായ സതിയെയും മകളുടെ ഭർത്താവായ ശിവനെയും അപമാനിച്ചതിനെ തുടർന്ന് ദക്ഷയാഗശാലയിൽ വെച്ച് സതി ജീവത്യാഗം ചെയ്തു. ശിവൻ സതിയുടെ ശരീരവും പേറി ആർത്തനായലഞ്ഞു. മഹാവിഷ്ണു ഈ സതീദേഹം സുദർശന ചക്രത്താൽ കഷ്ണങ്ങളാക്കി ചിതറിച്ചു. ഈ ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങളാണ് പിന്നീട് ദേവിയുടെ ശക്തിപീഠങ്ങൾ എന്നറിയപ്പെട്ടത്. തുടർന്ന് സതി ശൈലത്തിൻ്റെ ഹിമവാന്റെ പർവ്വതത്തിൻ്റെ മകളായി പുനർജന്മം നേടുന്നു. ആ ദേവിയാണ് ശൈലപുത്രി ഹൈമവതി പാർവതി. നാരദർ ശൈലപുത്രിയുടെ കുട്ടിക്കാലത്തു തന്നെ പാർവതിയിൽ ശിവനോടുള്ള താൽപ്പര്യം കടത്തിവിട്ടു. മറ്റൊരർത്ഥത്തിൽ നാരദർ പ്രചോദനത്തിൻ്റെ ദേവതയായ ശൈലപുത്രിയെ ലക്ഷ്യസ്ഥാനമായ ശിവനിലെത്താൻ പ്രചോദിപ്പിച്ചു, ഉണർത്തിവിട്ടു എന്ന് പറയാം. പാർവതി ശിവനെ ഭർത്താവായി കിട്ടാൻ തപസ് ചെയ്യാൻ തീരുമാനിച്ചു. കൊടും തപസ്സിനിടയിൽ ബ്രഹ്മാവ് പ്രത്യക്ഷമായി. ഈ തപം തുടരാൻ പറഞ്ഞു. ഗുരു കൃത്യസമയത്ത് വന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാനുള്ള വഴികാട്ടിയായി എന്ന് പറയാം. ആദ്യം ഫലമൂലങ്ങളും പിന്നെ ഇലകളും മാത്രം കഴിച്ച് തപസ് ചെയ്ത പാർവതി ഒടുവിൽ ഇലകളും, അതായത് പർണം, ഉപേക്ഷിച്ച് കൊടും തപസ് തുടർന്നു. പർണവും ഉപേക്ഷിച്ചവൾ എന്ന അർത്ഥത്തിൽ പാർവതിക്ക് അപർണ എന്ന പേരും ലഭിച്ചു. ഇതിനിടയിൽ ശിവനിൽ പാർവതിയോട് അനുരാഗം ജനിപ്പിക്കാൻ കാമദേവൻ ശിവന്റെ നേരെ പൂവമ്പ് എയ്തു. ശിവൻ കോപത്താൽ തൃക്കണ്ണ് തുറന്ന് കാമനെ ദഹിപ്പിച്ചു. കാമൻ, അതായത് മന്മഥൻ, ദഹിച്ച ആ ഭസ്മം എടുത്ത് കുഴച്ച് ചിത്രകർമ്മ എന്ന ഗണനാഥൻ അതിസുന്ദരമായ ഒരു ആൾരൂപമുണ്ടാക്കി.
ശിവന്റെ നോട്ടം ഈ രൂപത്തിൽ പതിഞ്ഞതും അതിന് ജീവൻ വച്ചു. ഇയാളാണ് ഭണ്ഡാസുരൻ. അഹങ്കാരിയായി മാറിയ ഭണ്ഡാസുരൻ ശിവനെ തന്നെ തപസ് ചെയ്ത് ശത്രുക്കളുടെ പാതിശക്തി തനിക്ക് കിട്ടണമെന്ന് വരം നേടി. ലോകം മുഴുവൻ ആക്രമിച്ച് നടന്ന ഭണ്ഡാസുരൻ അസുരക്കൂട്ടങ്ങളോടൊത്ത് കൊടും തപസ്സിലായിരുന്ന പാർവതിയുടെ നേരെയും ചെന്നു. പാർവതിയെ സഹായിക്കാൻ ഇടം വലം നിന്ന് ലക്ഷ്മിയും സരസ്വതിയും യുദ്ധം ചെയ്തെങ്കിലും പാതിശക്തി ചോർന്ന് അവർ തളർന്നുപോയി. യുദ്ധത്തിനിടയിൽ പാർവതിയുടെ അഥവാ ബ്രഹ്മചാരിണിയുടെ കമണ്ഡലു തട്ടിമറിഞ്ഞു വീണ് വെള്ളം പുറത്തേക്കൊഴുകി. ആ കുത്തൊഴുക്കിൽ അസുരന്മാരെല്ലാം ഒലിച്ചുപോയി. കോപത്താൽ കണ്ണു തുറന്ന ബ്രഹ്മചാരിണിയുടെ നോട്ടത്തിൽ ഭണ്ഡാസുരൻ ദഹിച്ചും പോയി. തുടർന്ന് ദേവകൾ നേരിട്ട് ശിവനെ സമീപിച്ച് ബ്രഹ്മചാരിണിയായി തുടരുന്ന തപം ചെയ്യുന്ന പാർവതിയെ വിവാഹം ചെയ്യണമെന്ന് അപേക്ഷിച്ചു. ഈ ദാമ്പത്യത്തിൽ പിറക്കേണ്ടതായ സുബ്രഹ്മണ്യൻ വേണമായിരുന്നു സകലർക്കും ശല്യമായ താരകാസുരനെ വധിക്കാൻ. സതി തന്നെയാണ് പാർവതിയായി ജനിച്ചിരിക്കുന്നത് എന്നറിഞ്ഞ ശിവന്റെ മനം തണുത്തു. ശിവൻ വേഷം മാറി തപസ് ചെയ്യുന്ന പാർവതിയെ തേടിയെത്തി. പാർവതിയുടെ ഇംഗിതമറിഞ്ഞ ശിവൻ ശിവനെക്കുറിച്ച് തന്നെ പല പല അപവാദങ്ങൾ പാർവതിയോട് പറഞ്ഞു. പാർവതി ആളറിയാതെ വേഷം മാറി വന്ന ശിവനെ ശപിക്കാൻ തുനിഞ്ഞു. ശിവൻ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷമായി പാർവതിയെ അനുഗ്രഹിച്ചു. തുടർന്ന് വിവാഹം, കാർത്തികേയൻ അഥവാ സുബ്രഹ്മണ്യന്റെ ജനനം, പിന്നെ താരകാസുര വധം. ബ്രഹ്മം എന്നാൽ പൂർണ്ണമായ അറിവ് എന്നും തപം എന്നുമൊക്കെ അർത്ഥം. യഥാർത്ഥ അറിവിലൂടെ ചരിക്കുന്നവൾ എന്നോ തപസ്സിലൂടെ സഞ്ചരിക്കുന്നവൾ എന്നോ ഈ ദേവിയെ വിശേഷിപ്പിക്കാം. ശൈലപുത്രീഭാവത്തിലുണ്ടായിരുന്നതും ഒതുങ്ങിയിരുന്നതുമായ പാർവതിയെ പ്രചോദിപ്പിച്ച് ഉണർത്തി ലക്ഷ്യബോധം നൽകിയപ്പോൾ അവൾ കടുത്ത തപസ്സിലൂടെ തന്റെ ലക്ഷ്യമായ ശിവനെ തേടിയിറങ്ങുന്നു. ഇതാണ് ഈ രണ്ടാം നാളിലെ ഭാവമായ ബ്രഹ്മചാരിണിയുടെ തത്വം. ഒന്നുകൂടി വിശദമാക്കിയാൽ ലക്ഷ്യത്തിലെത്താൻ ആദ്യം നാരദരെ പോലെ ഒരാൾ പ്രചോദിപ്പിച്ച് ഉണർത്തണം. തുടർന്ന് ഉണർന്ന വ്യക്തി നിശ്ചയദാർഢ്യത്തോടെ നീങ്ങണം. ബ്രഹ്മത്തിന്റെ വഴിയിലൂടെ കടുത്ത നിഷ്ഠയിൽ അചഞ്ചലമായ തപസ്സിൽ ഏർപ്പെടണം. ഭണ്ഡാസുരനെ പോലെ ശത്രുക്കളായ ആസുരശക്തികൾ വരും. ഭയമരുത്, മുന്നോട്ട് തുടരാൻ. ബ്രഹ്മാവിനെ പോലുള്ള ഗുരുക്കന്മാർ വഴികാട്ടിയായി വേണം.
ഒടുവിൽ വേഷം മാറി ശിവൻ വന്ന പോലെ ദൈവം പോലും പരീക്ഷിച്ചു കളയും. അതിലും ഇളകാതിരുന്നാൽ ലക്ഷ്യത്തിലേക്ക് ഉണർത്തപ്പെട്ട നമ്മൾ അവിടെ എത്തുക തന്നെ ചെയ്യും. നവദുർഗകളിൽ രണ്ടാമത്തെ ദേവിയാണ് ബ്രഹ്മചാരിണി. ഈ ദേവിയുടെ വേഷം ശുദ്ധതയുടെ പ്രതീകമായ വെളുത്ത വസ്ത്രമാണ്. വലം കൈയിൽ ജപമാലയും ഇടം കൈയിൽ കമണ്ഡലവും ധരിച്ചിരിക്കുന്നു. കഠിന തപസ്സിൻ്റെയും ഭക്തിയുടെയും ദേവതയാണ്. അറിവിൻ്റെ മൂർത്തിഭാവമാണ്. ഭക്തൻ്റെ മനസ്സിലെ വിഷമങ്ങൾ തീർക്കുന്ന ദേവതയാണ് ബ്രഹ്മചാരിണി. ദേവി തപസ്വിനി എന്നും ദേവി യോഗിനി എന്നും പേരുകളുണ്ട്. പുറത്തൊരു ബ്രഹ്മചാരിണി പ്രകൃതിയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ പ്രകൃതിയിലും അവൾ ഉണ്ടാകണം എന്നാണ് ബ്രഹ്മാണ്ഡ പിണ്ഡാണ്ഡ തത്വം. ഈ അകത്തെ ബ്രഹ്മചാരിണി നമ്മുടെ ശരീരത്തിൽ സ്വാധിഷ്ഠാന ചക്രത്തിൽ വസിക്കുന്നു. ഈ ചക്രത്തിലാണ് ഒരു വ്യക്തിയുടെ അസ്തിത്വം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഭയത്താൽ തടയപ്പെട്ട ചക്രമാണിത്. പ്രത്യേകിച്ചും മരണഭയം, പലതരം ഭയത്താൽ തുറക്കാൻ മടിച്ചു നിൽക്കുന്ന ഈ ചക്രം തുറക്കാനായാൽ ഏതൊരു വ്യക്തിയിലും സർഗാത്മകത ഉണരും. ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനുള്ള തുറന്ന മനസ്സും അത് നേടിയെടുക്കാനുള്ള കഠിന പ്രയത്നവും ഉള്ളിൽ വളരും. ആത്മവിശ്വാസം വർദ്ധിക്കും. കഠിന തപസ്സിലൂടെ തൻ്റെ ഇഷ്ടദേവനെ നേടിയവൾ ആയതിനാൽ പ്രാപഞ്ചിക ദുഃഖങ്ങളായ വിവാഹ തടസ്സം, ചൊവ്വാദോഷം എന്നിവ മാറാൻ ബ്രഹ്മചാരിണിയെ ഭജിച്ചാൽ മതിയെന്ന് വിശ്വാസം പറയുന്നു. സർവഭാഗ്യങ്ങളുടെയും ഗ്രഹമായ ചൊവ്വാഗ്രഹത്തെ മംഗളഭഗവാനെ ഭരിക്കുന്ന ദേവത കൂടിയാണ് ബ്രഹ്മചാരിണി. മുല്ലപ്പൂക്കളാണ് ഈ ദേവിക്കേറെ ഇഷ്ടം. നവരാത്രിയുടെ 9 നാളിലും ദുർഗാദേവി ഭൂമിയിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഈ വ്രതം ഭക്തർക്ക് ഏറെ പ്രധാനം. ഇല പോലും ഉപേക്ഷിച്ച് തപസ് ചെയ്തവളാണ് ബ്രഹ്മചാരിണി. ഈ ദേവിയുടെ ആ മനോബലത്താലാണ് നവരാത്രി കാലത്തെ 9 നാളിലും ഉപവസിക്കാനുള്ള ശക്തി ഉപാസകർക്ക്, ഭക്തർക്ക് ലഭിക്കുന്നത്. സ്നേഹം, വിശ്വസ്തത, ജ്ഞാനം, തപസ്, വ്രതം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ബ്രഹ്മചാരിണിയുടെ ക്ഷേത്രം ഉത്തർപ്രദേശത്തിലെ വാരണാസിയിൽ, കാശി, ബനാറസ് എന്ന് അതിന് വേറെ പേരുകളുണ്ട്. പഞ്ചഗംഗാ ഘാട്ടിൽ ഘാസിത്തോല എന്ന സ്ഥലത്ത് മാ ബ്രഹ്മചാരിണി ദേവി ദുർഗാ മന്ദിർ എന്ന പേരിൽ സ്ഥിതി ചെയ്യുന്നു.
ബ്രഹ്മചാരിണി ധ്യാന ശ്ലോകം. ദദാനാകരപത്മാഭ്യാം അക്ഷമാലാകമണ്ഡലു ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമ. ഓം ബ്രഹ്മചാരിണിയേ നമഃ. ഇതോടെ ബ്രഹ്മചാരിണി ദേവിയെ പറ്റിയുള്ള വിവരണം അവസാനിക്കുന്നു. നാളേക്ക് നവരാത്രി മൂന്നാം നാൾ ചന്ദ്രഘണ്ട ദേവിയെ പറ്റി നോക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം.